നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തവോ മാമമരോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു. ഇന്ന് നമ്മൾ ശ്രീമദ് നാരായണീയത്തിലെ 29-ാമത്തെ ദശകത്തിലെത്തിയിരിക്കുകയാണ്. പാലാഴി മഥനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും അമൃതത്തിനെ കൊണ്ടുവന്ന് മഹാവിഷ്ണു ധന്വന്തരിയുടെ രൂപത്തിൽ അമൃതത്തിനെ കൊണ്ടുവന്ന് കഴിഞ്ഞു. ഇനി എന്താണ് നടക്കുന്നത് നോക്കാം. പാലാഴി മഥനം നടക്കുകയാണ്. അതിൽ നിന്ന് ഓരോന്നായിട്ട് പുറത്തേക്ക് വന്നു. ലക്ഷ്മി ദേവി വന്നു. മഹാവിഷ്ണു തന്നെ കല്യാണം സ്വയംവരം ചെയ്തു, കല്യാണം കഴിച്ചു. അതിനുശേഷം എല്ലാവർക്കും അവർക്ക് നല്ല പ്രസൻറ്റൊക്കെ കൊടുത്തു. അതിനുശേഷം ഓരോന്നായിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് അങ്ങ് വീതിച്ചു കൊടുത്തു. വരുന്നതൊക്കെ ഓരോരുത്തർക്കായിട്ട് കൊടുത്തു. അതിനുശേഷം വിഷ്ണുമായ പ്രാദുർഭാവ വർണ്ണനവും ദേവാസുരയുദ്ധ വർണ്ണനവും മഹേശാധൈര്യ അച്യുതി വർണ്ണനവും ഒക്കെയാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. വിഷ്ണുമായ പ്രാദുർഭാവ വർണ്ണനവും ദേവാസുര യുദ്ധ വർണ്ണനവും മഹേശാധൈര്യ അച്യുതി വർണ്ണം മഹേശ്വര ധൈര്യച്യുതി വർണ്ണനവും മഹേശാധൈര്യച്യുതി വർണ്ണനവുമാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. അതായത് പാലാഴി മഥനം കഴിഞ്ഞ് എന്താണ് നടക്കുന്നത് നമുക്ക് നോക്കാം. ഉദ്ഗതസ്തവ കരാതമൃതം ഹരത്സു ദൈത്യേഷു താനശരണാനനുനീയ ദേവാൻ സദ്യസ്ത്രിരോദതിത ദേവ ഭവത്പ്രഭാവാത് ഉദ്യുത്സയുധ്യകലഹാദിതിജാ ബഭൂവുഃ. ഉദ്ഗച്ഛതത്തവകരാദമൃതം ഹരത്സു ദൈത്യേഷു താനശരണാൻ അനുനീയ ദേവാൻ സദ്യഃ തിരോദതിതഃ ദേവഭവത്പ്രഭാവാത് ഉദ്യത്സായുധ്യകലഹാഃ ദിതിജാ ബഭൂവുഃ. ഉദ്ഗതസ്തൈവ കരാത് അമൃതം ഹരത്സു ദൈത്യേഷു താൻ അശരണനാൻ അനുനീയ ദേവാൻ സദ്യഃ തിരോധതിതദേവ ഭവത്പ്രഭാവാത് ഉദ്യത്സായുധ്യകലഹാഃ ദിതിജാഃ ബഭൂവുഃ. ജലത്തിനുള്ളിൽ നിന്നും പൊങ്ങി വരുന്നവനായ നിൻതിരുവടിയുടെ കയ്യിൽ നിന്ന് ദാനവന്മാർ അമൃതം തട്ടിയെടുക്കവേ മറ്റൊരു ശരണമില്ലാതെ ദേവന്മാരെ സമാശ്വസിപ്പിച്ചിട്ട് പൊടുന്നനവേ നിൻതിരുവടി അവിടെ നിന്നും മറഞ്ഞു. ജലത്തിൽ നിന്ന് പൊന്തി വരുന്നവനായ ജലത്തിൽ നിന്നും പൊങ്ങി വരുന്നവനായ നിൻ തിരുവടിയുടെ കയ്യിൽ നിന്നും ദാനവന്മാർ അമൃതം തട്ടിയെടുക്കവേ മറ്റൊരു ശരണമില്ലാതെ ദേവന്മാരെ സമാശ്വസിപ്പിച്ചിട്ട് പൊടുന്നനെ നിന്തിരുവടി അവിടെ നിന്നും പറഞ്ഞു, ഹേ ഭഗവാൻ, നിൻ തിരുവടിയുടെ മായാശക്തി കൊണ്ട് ദൈത്യന്മാർ തങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അന്യോന്യം കലഹിച്ചു കൊണ്ടിരുന്നു. നിൻ തിരുവടിയുടെ മായാശക്തി കൊണ്ട് ദൈത്യന്മാർ തങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അമൃത് കയ്യിൽ കിട്ടിയിട്ടും അതിനെ കഴിക്കാതെ തമ്മിൽ തമ്മിൽ കലഹിച്ചുകൊണ്ടിരുന്നു. അതായത് ജലത്തിൽ നിന്നും പൊന്തി വരുന്ന മഹാവിഷ്ണുവിന്റെ കയ്യിൽ നിന്നും അമൃതത്തിനെ തട്ടിയെടുത്ത ദൈത്യന്മാർ അതിനെ കഴിക്കാതെ തമ്മിൽ തമ്മിൽ അവർ കലഹിച്ചുകൊണ്ടായിരുന്നത്. ആ കലഹിക്കാൻ കാരണവും മഹാവിഷ്ണുവിന്റെ ഒരു കളിയായിരുന്നല്ലോ. മഹാവിഷ്ണുവിന്റെ മായാശക്തി തന്നെയാണ് അതിന്റെ കാരണവും. അപ്പോൾ ദേവന്മാരെയൊക്കെ സമാശ്വസിപ്പിച്ചിട്ട് നിന്തിരുവടി അവിടെ നിന്ന് മറയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം, രണ്ടാമത്തെ ശ്ലോകം. ശ്യാമാം രൂപ അപി വയസാപി തനും ദദാനീം പ്രാപ്താസി തുംഗകുപമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയുയുത്സുഃ ദുരാജകുംഭ ദുരോജകുംഭേ. ശ്യാമാം രുച അപി വയസാ അപി തനും തദാനീം പ്രാപ്താസി തുംഗകൃപമണ്ഡലം ഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാഃ പ്രതീയുഃ ത്വദ് രാജകുംഭേ. ശ്യാമാം രുച അപി വയസാ അപി തനും തദാനീം പ്രാപ്തോസി തുംഗജമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയുയുത്സുഹു ദുരോജകുംഭേ. ആ തക്കത്തിൽ നിന്തിരുവടി ശരീരകാന്തി കൊണ്ടും വയസ്സുകൊണ്ടും ശ്യാമവും ശ്യാമള നിറവും യൗവനയുക്തവും വൃത്തമൊത്ത് ഉരുണ്ട് ഉയർന്ന സ്തനഭാരത്താൽ അല്പം നമ്രമായ മോഹന ശരീരത്തെ കൈക്കൊണ്ടു. ആ തക്കത്തിൽ നിന്തിരുവടി ശരീരകാന്തി കൊണ്ടും വയസ്സുകൊണ്ടും ശ്യാമവും ശ്യാമള നിറവും യൗവനയുക്തവും വയസ്സുകൊണ്ടും ശ്യാമവും യൗവനയുക്തവും ശ്യാമനിറവും വൃത്തമൊത്തുരുണ്ടുയർന്ന സ്തനഭാരത്താൽ അല്പം നമ്രവുമായ മോഹന ശരീരത്തെ കൈക്കൊണ്ടു. അസുരന്മാരെല്ലാവരും അമൃതകുംഭം കൊണ്ടുണ്ടായ ശണ്ടയെ ഉപേക്ഷിച്ചിട്ട് അങ്ങയുടെ കുജകുംഭത്തിൽ ഏറ്റവും ആസക്തിയോടു കൂടിയവരായി അങ്ങയുടെ സമീപത്തിലേക്ക് ഓടിയെത്തി. ആ തക്കത്തിൽ നിന്തിരുവടി ശരീരകാന്തി കൊണ്ടും വയസ്സുകൊണ്ടും ശ്യാമവും ശ്യാമള നിറവും യൗവനയുക്തവും വൃത്തമൊത്ത് ഉരുണ്ടു ഉയർന്ന സ്തനഭാരത്താൽ അല്പം നമ്രവുമായ മോഹന ശരീരത്തെ കൈക്കൊണ്ടു. അസുരന്മാരെല്ലാവരും അമൃതകുംഭം കൊണ്ടുണ്ടായ ശണ്ടയെ ഉപേക്ഷിച്ചിട്ട് അങ്ങയുടെ കുജകുംഭത്തിൽ ഏറ്റവും ആസക്തിയോടു കൂടിയവരായി അങ്ങയുടെ സമീപത്തിലേക്ക് ഓടിയെത്തി.
മൂന്നാമത്തെ ശ്ലോകം. കാത്വം മൃഗാക്ഷി വിഭജസ്യ സുധാമിമാമി കാത്വം മൃഗാക്ഷി വിഭജസ്യ സുധാമിമാമിതി ആരൂഢരാഗവിവശാൻ അഭിയാചതാമൂൻ വിശ്വസ്യത്തെ മയി കഥം കുലടാസ്മി ദൈത്യാഃ ഇതി ആലപൻ അഭിസു വിശ്വസിതാനതാനീഹി. കാത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാമിതി കാത്വം മൃഗാക്ഷി വിഭജസ്വ സുമാമിമാമിതി ആരൂഢരാഗവിവശാൻ അഭിയാചതാമൂൻ അഭിയാചതഃ മൂൻ വിശ്വസ്യത്തെ മയി കഥാ കുലടാസ്മി ദൈത്യാഃ ഇതി ആലപൻ അഭിസു വിശ്വസിതാനതാനീഃ. കാത്വം മൃഗാക്ഷീഃ വിഭജസ്വ സുധാമിമാമിതി ആരൂഢരാഗവിവശാൻ അഭിയാചതോ മൂൻ വിശ്വസ്യത്തെ മയി കഥം കുലടാസ്മി ദൈത്യാ ഇത്യാലപന്നഭി സുവിശ്വതാൻ അത വിശ്വസിതാനതാനീഃ. കാത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാമിതി ആരൂഢരാഗവിവശാൻ അഭിയാചതാമൂൻ വിശ്വസ്യത്തെ മയി കഥാ കുലടാസ്മി ദൈത്യാഃ ഇതി ആലപൻ അഭിസു വിശ്വസിതാൻ അതാനീഹി. കാത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാമിതി ആരൂഢ രാഗവിവശാൻ അഭിയാചതഃ അമൂൻ വിശ്വസ്യത്തെ മയി കഥം കുലട അസ്മി ദൈത്യാഃ ഇതി ആലപൻ അഭിസു വിശ്വസിതാൻ അതാനീഹി. കാത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാം ഇതി ആരൂഢരാഗവിവശാൻ അഭിയാചതഃ അമൂൻ വിശ്വസ്യത്തെ മയി കഥം കുലട അസ്മി ദൈത്യാഃ ഇതി ആലപൻ അഭിസു വിശ്വസിതാൻ അതാനീഹി. കേഴമാൻ കണ്ണാളെ, നീ ആരാണ്? ഈ അമൃതം ഞങ്ങൾക്ക് പങ്കിട്ടു തരിക എന്നിങ്ങനെ വർദ്ധിച്ച രാഗം കൊണ്ട് പരവശരായി യാചിക്കുന്ന ഈ അസുരന്മാരോട് നിൻ തിരുവടി, ഹേ ദാനവന്മാരെ, ഞാനൊരു വേശ്യയാണ്, എന്നിൽ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ അവരെ ഏറ്റവും വിശ്വാസമുള്ളവരാക്കി തീർത്തു. കേഴമാൻ കണ്ണാളെ, നീ ആരാണ്? ഈ അമൃതം ഞങ്ങൾക്ക് പങ്കിട്ടു തരിക എന്നിങ്ങനെ വർദ്ധിച്ച രാഗം കൊണ്ട് പരവശരായി യാചിക്കുന്ന ഈ അസുരന്മാരോട് നിൻ തിരുവടി, ഹേ ദാനവന്മാരെ, ഞാനൊരു വേശ്യയാണ്, എന്നിൽ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ അവരെ വെറും വിശ്വാസമുള്ളവരാക്കി തീർത്തു. നാലാമത്തെ ശ്ലോകം. മോദാത് സുധാത് കലശമേഷു ദദത്സു സാത്വം ദുച്ഛേഷ്ടിതം മമ സഹത്വമിതി ബ്രുവാണ പങ്ക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യ ലീലാവിലാസഗതിഭിഃ സമതാ സുധാം ത്വാം. മോദാത് സുധാ കലശമേഷു ദദത്സുതാ ത്വം ദുച്ഛേഷ്ടിതം മമ സഹത്വമിതി ബ്രുവാണ പങ്ക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യ ലീലാവിലാസഗതിഭിഃ സമതാഃ സുധാം ത്വാം മോദാത് സുധാ കലശമേഷു ദദത്സു സാത്വം ദുശ്ചേഷ്ടിതം മമ സഹൃദ്വമിതി ബ്രുവാണ ഭക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യ ലീലാവിലാസഗതിഭിः സമതാ സുധാത്താം മോദാത് സുധാ കലശമേഷു ദദത്സു സാത്വം ദുശ്ചേഷ്ടിതം മമ സഹൃദ്വമിതി ബ്രുവാണ ഭക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യ ലീലാവിലാസഗതിഭിः സമതാഃ സുധാ ത്വാം. ഇവർ സന്തോഷം കൊണ്ട് അമൃതകലശത്തെ അങ്ങേ ഏൽപ്പിച്ചപ്പോൾ മോഹിനിവേഷം ധരിച്ചിരുന്ന നിന്തിരുവടി എന്റെ തെറ്റിനെ നിങ്ങൾ സഹിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വെവ്വേറെ വരികളിൽ ദേവന്മാരെയും അസുരന്മാരെയും വേർതിരിച്ചിരുത്തി ലീലാവിലാസങ്ങൾ കൊണ്ട് മനോഹരമായി നടന്നുകൊണ്ട് ആ അമൃതത്തെ വിളമ്പിക്കൊടുത്തു. ഇവർ സന്തോഷം കൊണ്ട് അമൃതകലശത്തെ അവർ ദൈത്യന്മാർ സന്തോഷം കൊണ്ട് അമൃതകലശത്തെ അങ്ങേ ഏൽപ്പിച്ചപ്പോൾ മോഹിനിവേഷം ധരിച്ചിരുന്ന നിന്തിരുവടി എന്റെ തെറ്റിനെ നിങ്ങൾ സഹിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വെവ്വേറെ വരികളിൽ ദേവന്മാരെയും അസുരന്മാരെയും വേർതിരിച്ചിരുത്തി ലീലാവിലാസങ്ങൾ കൊണ്ട് മനോഹരമായി നടന്നുകൊണ്ട് ആ അമൃതത്തെ വിളമ്പിക്കൊടുത്തു. അഞ്ചാമത്തെ ശ്ലോകം. അസ്മാസു യം പ്രണയിനി ഇതി അസുരേഷു തേഷു അസ്മാസു യം പ്രണയിനീതി അസുരേഷു തേഷു ജോഷം സ്ഥിതേഷു അഥ സമാപ്യ സുധാം സുരേഷു ത്വം ഭക്തലോകവിശകഃ നിജരൂപമേത്യ സ്വർഭാനുമർദ്ദപരിപീത സുതം വിലാപീഹി. അസ്മാസു ഇദം പ്രണയിനി ഇതി അസുരേഷു തേഷു ജോഷം സ്ഥിതേഷു അഥ സമാപ്യ സുധാം സുരേഷു ത്വം ഭക്തലോകവശകഃ നിജരൂപമേത്യ സ്വർഭാനുമർദ്ദപരിപീത സുധാം വിലാപീഹി. അനന്തരം ആ അസുരന്മാർ ഇവൾ തമ്മിൽ പ്രണയമുള്ളവളാണ്, ഇവൾ നമ്മിൽ പ്രണയമുള്ളവളാണ് എന്നുറച്ച് ഒന്നും മിണ്ടാതിരിക്കവേ ഭക്തന്മാർക്ക് അതീതനായ നീന്തിരുവടി അമൃതത്തെ ദേവന്മാരിൽ അവസാനിപ്പിച്ചിട്ട് സ്വന്തം രൂപത്തെ പ്രാപിച്ച് പകുതി കുടിക്കപ്പെട്ട അമൃതത്തോടു കൂടിയ രാഹുവിനെ തലയറുത്തിട്ടു. അനന്തരം ആ അസുരന്മാർ ഇവൾ നമ്മിൽ പ്രണയമുള്ളവളാണ് എന്നുറച്ച് ഒന്നും മിണ്ടാതിരിക്കവേ ഭക്തന്മാർക്ക് അതീതനായ നിന്തിരുവടി അമൃതത്തെ ദേവന്മാരിൽ അവസാനിപ്പിച്ചിട്ട് സ്വന്തം രൂപത്തെ പ്രാപിച്ച് പകുതി കുടിക്കപ്പെട്ട അമൃതത്തോടു കൂടിയ രാഹുവിനെ തലയറുത്തിട്ടു. 5 ശ്ലോകങ്ങൾ ചേർത്ത് വായിക്കാം. 44-ാമത്തെ ദശകം പാലാഴി മദനം 29-ാമത്തെ ദശകം പാലാഴി മദനം തുടരുകയാണ്. അമൃതം വന്നു കഴിഞ്ഞു. അമൃതത്തിനെ അസുരന്മാർ തട്ടിയെടുത്ത് കൊണ്ടുപോയപ്പോൾ മോഹിനി അവതരിക്കുകയാണ്. അതാണ് ഇന്ന് നമ്മൾ വായിക്കും. വിഷ്ണുമായ പ്രഭാത വർണ്ണനവും ദേവാസുര യുദ്ധവും, വിഷ്ണുമായ പ്രാദുർഭാവ വർണ്ണനവും ദേവാസുര യുദ്ധവും മഹേശ ധൈര്യച്യുതി വർണ്ണനവും ഒക്കെയാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. ദേവാസുര യുദ്ധമൊക്കെ വരാൻ പോകുന്നുണ്ട്. അതിൽ ആദ്യത്തെ 5 ശ്ലോകമാണ് നമ്മൾ വായിച്ചത്.
അത് നമ്മൾ ഒന്നുകൂടെ ചേർത്ത് വായിക്കാം. ഉദ്ഗതസ്തവ കരാദമൃതം ഹരത്സു ദൈത്യേഷു താന ശരണാൻ അനുനീയ ദേവാൻ സദ്യസ്ഥിരോ ദരിതദേവ ഭവത്പ്രഭാവാത് ഉദ്യത്സു യുദ്ധ്യകലഹാദിരുജാ ബഭൂവുഃ ശ്യാമാം രുജാപി വയസാപി തനും ദദാനീം പ്രാപ്തോസി തുംഗകുജമണ്ഡലഭങ്കുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയുത്സു ദുരോജകുംഭേ. കാത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമി ഇമാം ഇതി ആരൂഢ കാത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാം ഇതി ആരൂഢ രാഗവിവശാൻ അഭിനയോച്യുതോ മുൻ അസ്മാസു ഇയം പ്രണയിനി അസുരേഷു. കാത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാമി ആരൂഢ രോഗവിവശാൻ അഭിനയോച്യുതോ മൂൻ കാത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാമിതി ആരൂഢ രോഗവിവശാൻ അഭിയാചിതാമൂൻ. വിശ്വസ്യ മയി കഥം കുലടാസ്മി ദൈത്യ ഇതി ആലപന അഭിസു വിശ്വസിതാനതാനീം. മേധാ സുധാ കലശം യേഷു ദദത്സു സാത്വം ദുശ്ചേഷ്ടിത മമ സഹത്വം ഇതി ബ്രുവാണാം പങ്ക്തിപ്രഭോ വിനിവേശിത ദേവദൈത്യാം ലീലാവിലാസഗതിഭിः സമതാ സുധാന്താം. അസ്മാസു ഇദം പ്രണയിനി ഇതി അസുരേഷു തേഷു ജോഷം സ്ഥിതേഷു അത സമാപ്യ സുധാം സുരേഷു. തംഭക്തലോകവശകഃ നിജരൂപമേത്യ സ്വർഭാനുമർദ്ദപരിചീത സുധാം വലാഭീഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.